ഒരു പടത്തിന്റെ രണ്ടാം ഭാഗമോ മൂന്നാം ഭാഗമോ എന്നൊക്കെ തോന്നിക്കുന്ന തരത്തിൽ അതേ നായകന് തന്നെ ഒരുപാട് ചിത്രങ്ങൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള യൂണിവേഴ്സിലെ ട്രിയോളജികളെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ രാജുവേട്ടന്റെ ഈഗോ ട്രിയോളജി. അയ്യപ്പനും കോശിയും, ഡ്രൈവിംഗ് ലൈസൻസ്, കടുവ, ഇതാണ് ഈ ട്രിയോളജി വരുന്ന മൂന്ന് പടങ്ങൾ. ഈ മൂന്നിലും രാജുവേട്ടൻ ഒരു റിച്ച് മാൻ ആണ്. അതുപോലെ തന്നെ രാജുവേട്ടന്റെ പ്രശ്നം പോലീസുകാരോടാണ്.
കാശിന്റെ കഴപ്പാ.
ഒന്നാമത്തേതിൽ ഒരു എസ് ഐയോടും പിന്നീട് ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറിനോടും പിന്നീട് ഒരു ഐ ജിയോടുമാണ് രാജുവേട്ടൻ പ്രശ്നം ഉണ്ടാകുന്നത്. സോ ഇവരോടുണ്ടാകുന്ന ഈ ക്ലാഷാണ് ഈ സിനിമയിലെ പ്രശ്നങ്ങൾക്ക് കാരണം. സോ അടുത്തതും രാജുവേട്ടന്റെ യൂണിവേഴ്സിൽ വരുന്ന പടങ്ങളാണ്. അതാണ് രാജുവേട്ടൻ ഹോളിവുഡ് യൂണിവേഴ്സ്. ഈ യൂണിവേഴ്സിൽ വരുന്ന പടങ്ങളാണ് Ezra, Nine, Adam John. So രാജുവേട്ടന്റെ ഒരു പാറ്റേണോട് ഏകദേശം സിമിലർ ആയിട്ടുള്ള ടോണിൽ വരുന്ന അല്ലെങ്കിൽ രീതിയിലുള്ള പടങ്ങളൊക്കെ പുള്ളി ചെയ്യും. അത് പണ്ട് തൊട്ടേ പുള്ളിയുടെ ഒരു ഫിലിമോഗ്രാഫി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അതിന് ഒരു ഉദാഹരണമാണ് ഈ ഹോളിവുഡ് ലെവൽ ട്രിയോളജി. ഇനി നമുക്ക് അടുത്ത യൂണിവേഴ്സ് നോക്കാം. അടുത്തത് നമ്മുടെ ലാലേട്ടന്റെ ട്രിയോളജിയാണ്. അതായത് മുംബൈ ട്രിയോളജി. ആര്യൻ, അഭിമന്യു, ആറാം തമ്പുരാൻ, ഇത് മൂന്നുമാണ് ഈ ട്രിയോളജിയിലെ പടങ്ങൾ. ഇതിലെ മൂന്ന് കഥാപാത്രങ്ങളും മുംബൈയിലെ ഡോണുകളാണ്. ഇതുപോലെ തന്നെ ലാലേട്ടന് ഒരുപാട് യൂണിവേഴ്സ് ഉണ്ട്. അതിലൊന്നാണ് മീശപുരി യൂണിവേഴ്സ്. ഈ യൂണിവേഴ്സിൽ ഒരുപാട് പടങ്ങൾ വന്നിട്ടുണ്ട്, നമുക്ക് ഏതെന്നൊക്കെ അറിയാം. പക്ഷേ ഈ മീശപുരി യൂണിവേഴ്സിൽ തന്നെ പാളിപ്പോയൊരു ട്രിയോളജി ഉണ്ട്. അതാണ് താണ്ഡവം, ചതുരംഗം, നാട്ടുരാജാവ്. ഏകദേശം പണ്ട് വന്നിട്ടുള്ള ഹിറ്റായിട്ടുള്ള പടങ്ങളുടെ ഏകദേശ രീതിയിലാണ് ഈ പടം വന്നിട്ടുള്ളതെങ്കിലും മൂന്നും പാളിപ്പോയി. അടുത്ത വരുന്നത് ലാലേട്ടന്റെ തന്നെ അച്ഛൻ മകൻ ട്രിയോളജിയാണ്. കിരീടം, സ്ഫടികം, നരസിംഹം. അതിൽ തന്നെ കിരീടം നോക്കിയാൽ അച്ഛനെ തല്ലിയ ഗുണ്ടയെ കൊന്ന് ജയിൽ പുള്ളിയായ ജീവിതം നശിച്ച മകൻ. ഇനി സ്ഫടികം നോക്കിക്കഴിഞ്ഞാൽ കർക്കശക്കാരനായ അച്ഛൻ കാരണം ചട്ടമ്പിയായ ജീവിതം നശിച്ച മകൻ. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ അച്ഛന്റെ ശത്രുക്കൾ കാരണം കൊലക്കേസിൽ പ്രതിയായി ജീവിതം നശിച്ച മകൻ. സോ അങ്ങനെ അച്ഛൻ മകൻ തമ്മിലുള്ള കോൺഫ്ലിക്റ്റിൽ ഉണ്ടായ ട്രിയോളജിയാണ് ഇത്. അടുത്തത് നമ്മുടെ മമ്മൂക്കയുടെ യൂണിവേഴ്സ് ആണ്. മമ്മൂക്കയുടെ ഏട്ടൻ ട്രിയോളജി. വാത്സല്യം, ഹിറ്റ്ലർ, വേഷം. മൂന്നിലും സഹോദരങ്ങളെ സംരക്ഷിച്ച് സ്നേഹിച്ച് ജീവിക്കുന്ന നായകൻ. അവസാനം എല്ലാരാലും തെറ്റിദ്ധരിക്കപ്പെടുകയും കുറ്റപ്പെടുത്തലുകൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു കഥാപാത്രം. അടുത്തത് നമ്മുടെ എസ് ജിയുടെ ലേലം ട്രിയോളജിയാണ്. ഇതിൽ വരുന്ന മൂന്ന് പടങ്ങളാണ് ലേലം, വാഴുന്നൂർ, അതുപോലെ മാർക്ക് ആന്റണി. ഇതിൽ ലേലവും വാഴുന്നൂറും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആവും ഇതിലേതാണെന്നുള്ളത്. പക്ഷേ മാർക്ക് ആന്റണി അത്രത്തോളം ആൾക്കാർ കണ്ട സിനിമയല്ല. പക്ഷേ ഈ മൂന്ന് സിനിമകളിലും ഒരു ക്രിസ്ത്യൻ റിച്ച് ഫാമിലിയുടെ കഥ പറയുന്ന സിനിമകളാണ്. ഒരു ജന്മി ടൈപ്പ് കഥ പറയുന്ന സിനിമകളാണ് ഈ മൂന്നെണ്ണവും. അടുത്തത് നമ്മുടെ ദിലീപ് ഏട്ടന്റെ മര്യാദ പഠിപ്പിക്കൽ യൂണിവേഴ്സ് ആണ്. Mister Marumakan, my boss, two countries. ഈ മൂന്നിലും നായികയെ കല്യാണം കഴിക്കുകയും അവളെ മര്യാദ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന നായകനെയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്തത് നമ്മുടെ ജയറാമേട്ടന്റെ തമിഴ്നാട് ട്രിയോളജി. മഴവിൽ കാവടി, മേലേപ്പറമ്പിൽ ആൺവീട്, മലയാളി മാമന് വണക്കം. ഈ മൂന്ന് സിനിമയിലും മലയാളിയായ നമ്മുടെ നായകൻ തമിഴ്നാട്ടിലേക്ക് പോകുന്നതും അവിടെ ജോലി ചെയ്യുന്നതും പിന്നെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും അവസാനം എല്ലാം ശുഭമാവുന്ന രീതിയിലാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാമാണ് മലയാളത്തിലെ പ്രധാനപ്പെട്ട ട്രിയോളജികൾ. നിങ്ങൾക്ക് ഇതല്ലാതെ വേറെ ഏതെങ്കിലും അറിയാമെങ്കിലോ വേറെ യൂണിവേഴ്സുകളെ പറ്റി അറിയാമെങ്കിലോ താഴെ കമന്റ് ചെയ്യൂ. ഈ വീഡിയോയുടെ പാർട്ട് ടു വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. അടുത്തത് എന്ത് വീഡിയോ വേണം എന്നുള്ള കാര്യം കമന്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.